അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു കാർബൺ ഫൈബർ ക്യൂബ് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ കാർബൺ ഫൈബർ ക്യൂബിൻ്റെ ഫുൾ പാർട്സ് ഇവിടെ ഉണ്ട്. ടോട്ടൽ 20 പീസസ് ഉണ്ടാവും നമ്മുടെ ക്യൂബിൽ. സാധാരണ സൈഡ് പീസും കോർണർ പീസും ആയിട്ട് 20 പീസുകൾ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇന്നർ കോറും ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇന്നർ കോറ്. ഇതാണ് നമ്മുടെ മൂവ്മെൻറ്റ് ചെയ്യാൻ വളരെ ആയിട്ട് ഫ്രീ ആയിട്ട് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യും, ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യും. അതാണ് ഇതിൻ്റെ സിമ്പിൾ പരിപാടി. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി കാർബൺ ഫൈബർ. കാർബൺ ഫൈബർ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ സെയിം ക്യൂബാണ്. ഇവിടെ ഒരു കോട്ടിങ് വരുന്നുണ്ട്. ഇതാണ് കാർബൺ ഫൈബർ, വെയിറ്റ്ലെസ് എന്നൊക്കെ പറയുന്നുണ്ട്. കാർബൺ അതായത് ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ടാവും. അപ്പോൾ 3x3 പല ശ്രേണികളായിട്ട് പല ഡിഫറെൻറ്റ് ടൈപ്പ് സാധനങ്ങൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നാണിത്. അപ്പോൾ ഇന്നത്തെ ഇതിൻ്റെ അസംബ്ലി എന്ന് പറയുമ്പോൾ നമ്മൾ തുടക്കത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു പീസ് ഇത് ഇവിടെ അഴിച്ചെടുത്തിട്ട് ചെയ്യുന്നതാണ് സാധാരണ ചെയ്യാറ്. ഇന്ന് നമ്മൾ അതല്ലാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കോർണർ പീസുകളൊക്കെ ഒന്നങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. സാധാരണ കോർണർ പീസുകൾ 8 എണ്ണമാണ് ഉണ്ടാവുക. 1 2 3 4 5 6 7 8, 8 കോർണർ പീസുകൾ ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ളത് 12 സൈഡ് പീസുകളും ഉണ്ടാവും. ഇത് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു പീസ് രണ്ട് കളേഴ്സ് നോക്കുക. അവിടെ യെല്ലോ ആൻഡ് ബ്ലൂ ആണ് വിചാരിക്കുക. യെല്ലോ ആൻഡ് ബ്ലൂ ആകുമ്പോൾ നമ്മൾ ഇതിൻ്റെ യെല്ലോ ബ്ലൂവിൻ്റെ പീസ് വെച്ച് ഇവിടെ വെക്കുന്നു. അതിനുശേഷം നേരെ നേരെ തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് നമ്മൾ ബ്ലൂ ആൻഡ് വൈറ്റ് ആണ്. ബ്ലൂ ആൻഡ് വൈറ്റ് നമ്മൾ എടുക്കുന്നു, അതും സോൾവ് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ ഓറഞ്ച് ആൻഡ് ബ്ലൂ ഉണ്ട്, അതും നമ്മൾ ചെയ്യുന്നു, അതെടുക്കുന്നു. ഇത് തുടക്കത്തിൽ ഇത് തെന്നി പോകാൻ ചാൻസ് ഉണ്ട് സ്റ്റാർട്ടിങ്ങിൽ, പിന്നെ അങ്ങോട്ട് ടൈറ്റായി നിന്നോളൂ. ഇപ്പോൾ ഇത് ചെയ്തു. ഇത് ചെയ്തതിന് ശേഷം ഇവിടെ റെഡ് ആൻഡ് ബ്ലൂ ഉണ്ട്, റെഡ് ആൻഡ് ബ്ലൂവും ചെയ്യുന്നു. ഇതിങ്ങനെ ഇപ്പുറത്ത് നമ്മൾ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ തിരിച്ച് പതുക്കെ തിരിച്ചുകൊണ്ടുവന്നാൽ മതി, സെറ്റാവും. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കാം, നാലെണ്ണം ഫസ്റ്റ് ലെയറിന് നാലെണ്ണം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഉള്ള ഒരു പീസ് ഉണ്ട്. ഇവിടെ ഉള്ള ഒരു പീസ് ഏതാണെന്ന് നോക്കുക. Corner piece white red blue, white red blue ഉണ്ട്. ആ ഒരു പീസ് ഇതേപോലെ ഇവിടെ ഇറക്കി വെക്കുക. ഓക്കെ, അതിനുശേഷം അടുത്ത കോർണർ പീസ് ഇവിടെ red yellow blue, red yellow blue, red yellow blue എടുത്തിട്ടുണ്ട്. റെഡ് യെല്ലോ ബ്ലൂ എടുക്കുന്നു, അതിന് ഇതേപോലെ താഴോട്ട് ഇറക്കി വെക്കുന്നു. ഓക്കെ, അതിനുശേഷം ഇവിടെ orange yellow blue, orange yellow blue എടുക്കുന്നു. ഓക്കെ, അതും സെറ്റ് ചെയ്യുന്നു. ഇവിടെ ഓറഞ്ച് വൈറ്റ് ബ്ലൂ, ഓക്കെ, ഇപ്പം നമ്മളെ ഫസ്റ്റ് ലെയർ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ലെയർ സോൾവ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ ഈ കാർബൺ ക്യൂബ് കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ, അതതിൻ്റെ ഒരു രസം. ഇപ്പോൾ ഫസ്റ്റ് ലെയർ സോൾവ് ആയി. അതിൻ്റെ സെക്കൻഡ് ലെയറിൽ ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് റെഡ് ആൻഡ് വൈറ്റ് ആണ് വേണ്ടത്. അപ്പോൾ റെഡ് ആൻഡ് വൈറ്റ് എടുക്കുന്നു, ഇവിടെ മാച്ച് ചെയ്യിക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. നെക്സ്റ്റ് വൈറ്റ് ആൻഡ് ഓറഞ്ച് ആണ്. വൈറ്റ് ഓറഞ്ച് ആൻഡ് ഓറഞ്ച് സെറ്റ് ചെയ്യുന്നു. അടുത്തത് orange and yellow, orange and yellow എടുക്കുന്നു, അവനെയും സെറ്റ് ചെയ്യുന്നു. അടുത്തത് yellow and red, yellow red നമ്മൾ എടുക്കുന്നു, അവനെയും സെറ്റ് ചെയ്യുന്നു. ഇപ്പം മൊത്തത്തിൽ നമുക്ക് രണ്ട് ലെയർ സോൾവ് ആയി കിട്ടി. ഓക്കെ, ഇനി നമുക്ക് തേർഡ് ലെയർ ആണ്. തേർഡ് ലെയർ ഇതേപോലെ തന്നെ കോമ്പിനേഷൻ കളർ ഗ്രീൻ ആയിരിക്കും. ഗ്രീനിൻ്റെ ബാക്കിയുള്ള നാല് കളർ ഗ്രീൻ ആൻഡ് റെഡ് എടുക്കുന്നു. ഇത് ഇവിടെ ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയൊരു ടൈറ്റ് അനുഭവപ്പെടും, കാരണം നമ്മൾ ഇതിൻ്റെ പീസ് അഴിച്ചെടുക്കാതെയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് സെറ്റ് ചെയ്തു. ഇവിടെ ഒരു കോർണർ പീസ് വരുന്നുണ്ട്. Corner piece green white red, green white red just ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് ട്വിസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, പിന്നെ ഇവിടെ ഒരു സൈഡ് പീസ് വരുന്നുണ്ട്. Green and white, green and white എടുക്കുന്നു. ഈ സൈഡ് പീസ് ഇടുമ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്, ടൈറ്റ് ഉണ്ടാവും. അയ്യോ, തിരിഞ്ഞുപോയി. ഓക്കെ, ഇനി ഇവിടെ ഒരു കോർണർ പീസാണ്. Green white orange, green white orange എടുക്കുന്നു. അതിനെയും നമ്മൾ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ, കുറച്ച് ട്വിസ്റ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാൻ എളുപ്പമായിരിക്കും കേട്ടോ. പക്ഷേ അത് പൊളിഞ്ഞു പോകരുത്. അടുത്തത് green and orange piece. Okay, അതിനെയും ട്വിസ്റ്റ് ചെയ്തു. ഇതൊരു ജസ്റ്റ് ഈ ഒരു പീസ് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ എളുപ്പത്തിലായിരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇൻ ചെയ്യാൻ. അടുത്തത് ഇവിടെ ഒരു കോർണർ പീസാണ്. അതായത് ഇവിടെയുള്ള corner piece orange green yellow. Okay, അടുത്തത് ഇവിടെയുള്ളൊരു സൈഡ് പീസാണ്. ഇതും ജസ്റ്റ് ഒന്ന് നമ്മൾ ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സൈഡ് പീസും നമ്മൾ സെറ്റ് ചെയ്തു. ഇനി ഒരു കോർണർ പീസ് മാത്രമേ ഉള്ളൂ. ഈ കോർണർ പീസ് കറക്റ്റായിട്ട് അതിൻ്റെ പൊസിഷൻ വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ അതാ നമ്മുടെ കാർബൺ ഫൈബർ ക്യൂബ് സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ കാർബൺ ക്യൂബ്. കാർബൺ ക്യൂബ് കാണാൻ നല്ല രസമാണ്, സോൾവ് ചെയ്യാനും ഭയങ്കര ത്രില്ലാണ്. അപ്പോൾ നമ്മുടെ സെറ്റിങ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.